രണ്ടായിരത്തി മുപ്പത് വരെ ഫിറ്റ്നസ് ഉള്ള രണ്ടായിരത്തി പത്ത് മോഡലായിട്ടുള്ള ഒരു ALTO എൽ എക്സ് ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കുന്നത്. ഉണ്ട്, അതിൻ്റെ കംപ്രസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് സെറ്റാക്കേണ്ടി വരും. മുപ്പത് വരെ ഫിറ്റ്നസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ വരെ ഇൻഷുറൻസും രണ്ടായിരത്തി ഇരുപത്താറ് മെയ് മാസം വരെ പൊല്യൂഷനുണ്ട്. ടയർ കണ്ടീഷൻ ഒരു നാൽപ്പത് അമ്പത് അതൊക്കെയാണ് ശരാശരി കണക്ക് വരുന്നത്. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി. അത്യാവശ്യം നന്നായിട്ട് പണി കഴിച്ച് ടെസ്റ്റ് നടത്തിയിട്ടുള്ള, ജനുവരിയിലാണ് ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തേർഡ് ഓണറാണ്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇപ്പോൾ നിലവിൽ അദ്ദേഹം കൊണ്ടു നടക്കുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ബ്ലാക്കാണ്, അണ്ടർ കോട്ടിങ്ങിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എഞ്ചിൻ റൂമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന എഞ്ചിൻ റൂമാണ്. ഇതിനെ കൂടുതൽ വിശേഷങ്ങൾ SalesMan Thrissur എന്ന യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാം. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് സെല്ലർ വില പറയുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കോടാലിക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. വെള്ളിക്കുളങ്ങര കോടാലി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ള ഒരാളെ വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഓടിച്ച് നോക്കിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറു കാറ്, പ്രത്യേകിച്ച് ALTO നോക്കണ കൂട്ടുകാർക്ക് ബ്ലാക്ക് കളർ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊന്ന് വിളിച്ച് നോക്കിയോട്ടോ. ഒറ്റ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ചെയ്യാറുള്ള പോലെ ക്യാപ്ഷൻ്റെ അവിടെ സോൾഡ് എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അതൊന്ന് നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കണേ. മറ്റൊരു നല്ല വാഹനത്തിന് നല്ല വിശേഷങ്ങളുമായി വീണ്ടും വരാം കേട്ടോ.